ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിയേഴ് തിരുവചനങ്ങൾ. പരാതി പറയുന്ന ആളുകൾ, ആ പരാതി എപ്പോഴും അവരുടെ ജീവിതത്തിൻ്റെ ഒരു തുടർച്ച തന്നെയാണ്. അപ്പോൾ ഈശോ ഈ ജനതയെ എന്തിനോട് ഉപമിക്കണം എന്ന് ഈശോ പറയുകയാണ്. ഞങ്ങൾ കുഴലൂതി നിങ്ങൾ നൃത്തം ചെയ്തില്ല, വിലാപഗാനം ആലപിച്ചു നിങ്ങൾ കരഞ്ഞില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് ചന്തസ്ഥലത്തിരുന്ന് ന്യായം പറയുന്നവരുടെ ഒരു സ്വഭാവ പ്രകൃതിയാണെന്ന് ഒരു വിമർശനാത്മകമായ വിധത്തിൽ യേശുവിനെയും സ്നാപകയോഹന്നാനെയും കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ട് സംസാരിക്കുന്ന ജനത. സ്നാപകയോഹന്നാനെ കുറിച്ച് പറഞ്ഞത് അവൻ മരുഭൂമിയിൽ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നതാണ്. അന്ന് യേശു അവൻ ഭോജനപ്രിയനാണ്. അപ്പോൾ ഗുണകരമായിട്ടുള്ള ഒന്നും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇന്ന് തന്നെ ഇവിടെ ആയിരിക്കുമ്പോൾ ഇന്ന് നല്ല സൂര്യപ്രകാശമുണ്ട്. അപ്പോൾ അത് സന്തോഷമാണ് ജനത്തിന്. ഇങ്ങനെ മൂടിക്കിടക്കുന്ന കാർമേഘാവസ്ഥയിൽ നിന്നും മാറിക്കൊണ്ട് ആ സൂര്യപ്രകാശം, തെളിഞ്ഞ നീലാകാശം, വെള്ളമേഘങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ അവർക്ക് സന്തോഷമാണ്. അതിനെക്കുറിച്ചാണ് അവർക്ക് സംസാരിക്കാനുള്ളത്, അല്ലെ കുറ്റപ്പെടുത്തി സംസാരിക്കാനല്ല അവർക്ക് നേരം. ആ കാലാവസ്ഥ അല്ലെങ്കിൽ ആ സൂര്യപ്രകാശം നൽകുന്ന ശരീരത്തിന് ആനന്ദം അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം നൽകുന്ന പ്രകൃതിയിലേക്ക് നോക്കി അവർ ഇനി നാളത്തെ ഉപജീവനത്തിന് ആവശ്യമായിട്ടുള്ള വയലുകളിൽ കൃഷി ചെയ്യപ്പെടേണ്ടതിൻ്റെയും അല്ലെങ്കിൽ കന്നുകാലികൾക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു ജലപാനത്തിൻ്റെ മേഖലകളെക്കുറിച്ച് അവർ സംസാരിക്കും. എത്ര രസകരമായ വിധത്തിലാണ് അയർലൻഡുകാർ സംസാരിക്കുന്നത്. ആരുടെയും വായിൽ നിന്ന് കുറ്റപ്പെടുത്തലുകളൊന്നും കേൾക്കാതെ. അവർ കുറ്റം പറയുന്നുണ്ടെങ്കിൽ കുറ്റം പറയുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ കുഴപ്പം കൊണ്ട് തന്നെയാണ്, നമ്മളോട് അവ അവരോട് പ്രതികരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, യേശു വളരെ വ്യക്തമായിട്ട് നമ്മളോട് സംസാരിക്കുകയാണ്. കാണുന്നത് കൊണ്ട് ജ്ഞാനം ആർജിച്ചുകൊണ്ട് സംസാരിക്കാനായിട്ട് താല്പര്യപ്പെടുക. നിൻ്റെ കണ്ണുകളിലൂടെ കാണുന്ന സത്യത്തെ നീ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പ്രഘോഷിക്കുന്നവനായി മാറുക. നിൻ്റെ തിന്മകളുടെ വ്യാപാരങ്ങൾക്ക് വഴിപ്പെടാതിരിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.